ജനാബ് അബ്ദുസമദ് സമദാനി സാഹിബ്, പ്രിയപ്പെട്ട മായിൻ ഹാജി, ബാഫക്കി തങ്ങളുടെ പ്രിയപുത്രന്മാരായ സയ്യിദ് ഹംസ ബാഫക്കി തങ്ങൾ, സയ്യിദ് അബൂബക്കർ ബാഫക്കി തങ്ങൾ, സയ്യിദ് അഹമ്മദ് ബാഫക്കി തങ്ങൾ, പ്രിയപ്പെട്ട താഹ തങ്ങൾ, പ്രിയപ്പെട്ട K S Hamza, T P M Sahir Sahib, M C Vadakara, C Moyinkutty Sahib, K Abubakar Sahib, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്ത്. ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഉദ്ഘാടന പ്രസംഗത്തോടുകൂടി തന്നെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ രാഷ്ട്രീയ ചരിത്രം നമ്മളുടെ മുന്നിൽ അവതീർണമായി. അതിനുശേഷം നടന്ന ശ്രീ ശങ്കരനാരായണൻ അവറുകളുടെയും മജീദ് സാഹിബിൻ്റെയും കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയും ഒക്കെ പ്രസംഗത്തോടുകൂടി നമ്മുടെ മുന്നിൽ ബാഫക്കി തങ്ങൾ വീണ്ടും എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു പ്രതീതിയാണ് ഉളവാക്കിയിരിക്കുന്നത്. എനിക്ക് എൻ്റെ ഓർമ്മകളിൽ വരുന്നത് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുമായിട്ടുള്ള വ്യക്തിപരമായ അനുഭവങ്ങളാണ്. എൻ്റെ പിതാവ് യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിന് ലഭ്യമായത് സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളുടെ കണ്ടെത്തലാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അന്ന് പല യോഗങ്ങളിലും സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ തൻ്റെ ഉദ്ഘാടന പ്രസംഗം ചുരുക്കുകയും എനിക്ക് ശേഷം ഇവിടെ ഒരു വെടിപൊട്ടലിൻ്റെ ശബ്ദമുണ്ടാകാൻ പോകുന്നു എന്ന് പറയുകയും ചെയ്യുക പതിവായിരുന്നു. അതെൻ്റെ പിതാവിൻ്റെ പ്രസംഗത്തെ അദ്ദേഹം വിശേഷിപ്പിക്കാറുള്ളതാണ്. അതിനുശേഷം ആ കാലഘട്ടത്തിൽ എൻ്റെ പിതാവിന് വീണ ഒരു പേരാണ് വെടിപെട്ടിക്കോയ എന്ന പേര്. അത് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ ആ കാലഘട്ടത്തിലെ പ്രസംഗത്തിന് നൽകിയ വിശേഷണമാണ് പിന്നീട് ആ പേരായി രൂപാന്തരപ്പെട്ടത്. അദ്ദേഹം തന്നെ വളർത്തിക്കൊണ്ടുവന്ന സ്കോളർഷിപ്പ് നൽകി കൊയിലാണ്ടി സ്കൂളിൽ പഠിപ്പിച്ച് അവിടെ താമസ സൗകര്യമില്ല എന്ന് കണ്ടപ്പോൾ മാണിക്യം വീട്ട് താമസിക്കാനുള്ള ഏർപ്പാട് ചെയ്തു കൊടുത്ത് വിദ്യാഭ്യാസത്തിൻ്റെ ഓരോ ചവിട്ടുപടിയും കയറിയത് ബാഫക്കി തങ്ങളുടെ ചുമലിലൂടെയാണ് എന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മാത്രമല്ല, അതിനുശേഷം ചന്ദ്രിക രൂപപ്പെട്ടു വന്നപ്പോൾ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ അതിൻ്റെ വിതരണം ഏറ്റെടുത്ത സന്ദർഭത്തിൽ എല്ലായിടത്തും പോയി ചന്ദ്രികയുടെ പണം പിരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആദ്യം എൻ്റെ പിതാവിനെ ചന്ദ്രികയുമായി ബന്ധപ്പെടുത്തുന്നത്. സീതി സാഹിബാണ് ആ സന്ദർഭത്തിൽ പറഞ്ഞത്, എന്തുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് എഡിറ്റോറിയലിലേക്ക് കൊണ്ടുവന്നുകൂടാ എന്ന് പറഞ്ഞപ്പോൾ രണ്ട് കൈയും വെച്ച് നീട്ടിക്കൊണ്ട്, ഇതാ എങ്കിൽ നിങ്ങൾ ചന്ദ്രികയുടെ എഡിറ്റോറിയലിലേക്ക് അദ്ദേഹത്തെ എടുത്തുകൊള്ളൂ എന്ന് പറയുകയും അവിടെ നിന്നാണ് രാഷ്ട്രീയത്തിൻ്റെ ഓരോ ചവിട്ടുപടികളും കയറി വന്നത്. ആ അർത്ഥത്തിൽ ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമാണ് സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ. അതുകൊണ്ട് ഏത് വിശേഷങ്ങളിലും സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലില്ലാത്ത ഒന്നില്ല. ഞങ്ങളുടെ വീട് നിർമ്മിക്കുന്നത് മുതൽ പിന്നീട് മന്ത്രിയാക്കുന്നതിലും എം പി ആക്കുന്നതിലുമൊക്കെ പങ്കുവഹിച്ചിട്ടുള്ള സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമാണ്. അദ്ദേഹത്തിൻ്റെ മടിത്തട്ടിലിരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ എന്ന് പറയുന്നതിലും എനിക്ക് സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ദീർഘവീക്ഷണത്തെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പ്രസന്നൻ എന്ന് പറയുന്ന നിയമസഭയുടെ സെക്രട്ടറി എഴുതിയിട്ടുള്ളൊരു പുസ്തകമുണ്ട്. അതിൻ്റെ പേര് നിയമസഭയിൽ നിശബ്ദനായി എന്നാണ് ആ ബുക്ക് പുസ്തകം. ആ പുസ്തകത്തിൽ കൂർമ്മ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്ന സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളെക്കുറിച്ച് ഒരു അധ്യായമുണ്ട്. ഇ എം എസുമായിട്ടുള്ള ഒരു ധാരണയുണ്ടാക്കി അന്ന് ഇ എം എസ് മന്ത്രിസഭയിൽ മുസ്ലിം ലീഗ് അംഗമായ ആ സന്ദർഭത്തിൽ ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്നിട്ടുള്ള എല്ലാ വാക്കുകളും ലംഘിക്കാൻ തുടങ്ങിയപ്പോൾ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ അത് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഉടൻ തന്നെ ഇ എം എസ് നമ്പൂതിരിപ്പാട് പറഞ്ഞു, അങ്ങനെ ഒരു വാഗ്ദാനവും ഞങ്ങൾ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾക്ക് കൊടുത്തിട്ടില്ല, അദ്ദേഹം പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന്. എല്ലാവരും അത്ഭുതപ്പെട്ടു. സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ നുണ പറയുകയോ?
സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ അതിന് നിശബ്ദനായി നിൽക്കുകയും വീണ്ടും ഒരു പത്രസമ്മേളനം വിളിക്കുകയും അദ്ദേഹത്തിൻ്റെ നീളൻ കോട്ടിനകത്ത് നിന്നുള്ള ചക്രായുധം പുറത്തെടുത്തു എന്നാണ് പ്രസന്നൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. എന്താണ് ആ ചക്രായുധം? ആ കാലഘട്ടത്തിൽ ടെക്നോളജിയൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങളുടെ കയ്യിൽ റേഡിയോ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ ആ റേഡിയോയിൽ ഒരു ടേപ്പ് റെക്കോർഡറും കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വളരെ ദീർഘവീക്ഷണമുണ്ടായിരുന്നു, ഇ എം എസ് ഏത് സമയം വാക്ക് മാറ്റും എന്ന്. അതുകൊണ്ട് തന്നെ അന്ന് ഇ എം എസുമായിട്ടുള്ള ചർച്ചയ്ക്കിടയിലൊക്കെ തന്നെ അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ തൻ്റെ ടേപ്പ് റെക്കോർഡർ ഓണാക്കി വെച്ചിരുന്നു എന്നുള്ളതാണ്. പത്രക്കാരുടെ മുന്നിൽ ഈ വാക്കുകളൊന്നും തന്നിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഈ ചക്രായുധം പുറത്തെടുത്ത് അത് ഓൺ ചെയ്തപ്പോൾ സാക്ഷാൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് വിക്കി വിക്കി നൽകിയിട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളും അതിലുണ്ടായിരുന്നു എന്നുള്ളത് പ്രസന്നനെ പോലെയുള്ള ഒരു വ്യക്തി എഴുതിയിട്ടുണ്ടെങ്കിൽ ആ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ ഇ എം എസിനേക്കാളും മുമ്പേ പറക്കുന്ന ഒരു നേതാവായിരുന്നു എന്ന് മുസ്ലിം ലീഗ് ഇന്നും അഭിമാനത്തോടു കൂടി ഓർക്കുകയാണ്. ഇത് രേഖയാണ്, ആ പുസ്തകത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അധ്യായങ്ങളിലൊന്നാണ്. ആ വാക്ക് തന്നെ ചക്രായുധം എന്നായിരുന്നു. അന്ന് ഈ പറഞ്ഞ പോലെ റേഡിയോ സ്ഥിരമായി കേൾക്കുക, ഇതുവഴി പോകുമ്പോൾ ചന്ദ്രികയിലിറങ്ങി ചന്ദ്രികയുടെ പത്രമെടുത്ത് നോക്കുക, അങ്ങനെ ആ കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയം മുഴുവൻ കലക്കി കുടിക്കുക. വിമോചന സമര കാലഘട്ടത്തിൽ പറഞ്ഞില്ലേ, ആരെങ്കിലുമൊക്കെ വന്നാൽ എഴുന്നേറ്റ് നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ആയിരുന്നില്ല മന്നത്ത് പത്മനാഭൻ അടക്കമുള്ളവർ. പക്ഷേ ബാഫക്കിത്തങ്ങൾ വരുമ്പോൾ എല്ലാവരും എഴുന്നേൽക്കുന്നു, മന്നം എണീക്കണമോ വേണ്ടയോ എന്ന് പറഞ്ഞ് നിൽക്കുന്നു. പക്ഷേ അടുത്തേക്ക് വന്നപ്പോൾ ആ പ്രശോഭിക്കുന്ന മുഖം കണ്ടപ്പോൾ അറിയാതെ തൻ്റെ കസേരയിൽ നിന്നും മന്നത്ത് പത്മനാഭൻ എഴുന്നേറ്റ് നിന്ന് പോയി എന്ന് പറയുമ്പോൾ ആ വ്യക്തിപ്രഭാവം ഇതിൽ കൂടുതൽ വിശദീകരിക്കാൻ വേറെ വാക്കുകൾ ആവശ്യമില്ല. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെ ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതോർക്കാൻ വേണ്ടി നിറഞ്ഞു കവിഞ്ഞൊരു സദസ്സ് നമ്മുടെ ഈ ഓഡിറ്റോറിയത്തിൽ വന്നു എന്ന് പറഞ്ഞാൽ ബാഫഖി തങ്ങളുടെ പ്രസക്തി ഈ കാലഘട്ടത്തിലും അവസാനിച്ചിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ പ്രസക്തിയാണ്. അത് തന്നെയാണ് നമ്മളുടെ ആശ്വാസവും. നമ്മളിന്നും നമ്മുടെ മൂല്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ബാഫഖി തങ്ങൾ ആ കോട്ടും ഇട്ടുകൊണ്ടിരിക്കുന്ന ആ രംഗം നമ്മുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല. അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു വലിയ സ്വീകരണത്തിന് വേണ്ടി വന്നിരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷ പദവി അദ്ദേഹം അലങ്കരിച്ച ശേഷം കിട്ടിയ സ്വീകരണത്തിന് അന്ന് ഒരു മാല ചാർത്താൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഞാൻ എന്ന് ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി ഓർത്തുകൊണ്ട്, ബാഫക്കി തങ്ങളുടെ രൂപവും ഭാവവും തോന്നിക്കുന്ന രണ്ട് മക്കളെയും കൂടി നമ്മൾ അതേ വേഷത്തിലിവിടെ കാണുന്നു എന്നുള്ളത് അത് ഒരു കാലത്തിൻ്റെ പുതിയ തനിയാവർത്തനമായി മാത്രം കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
നിങ്ങളുടെ വീടുകൾ ഒരു ഇന്റീരിയർ ഡിസൈനറുടെ സഹായത്തോടെ പ്രൗഢവും ആഡംബരവുമാക്കി അണിയിച്ചൊരുക്കാം. അതും പലിശരഹിത വായ്പയിലൂടെ. Asian Arc Interior and Furniture, Palathara, Kottakkal. Indian and imported മെറ്റീരിയലുകൾ ഉപയോഗിച്ച് സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന sofa and teapoy, bedroom sets, side box, wardrobes, dining table, office furniture, ഹാങ്ങിങ് chairs, wall clock and photo frames, kitchen interior. ഈടുമുറപ്പും ഗുണമേന്മയും ഒത്തിണങ്ങുന്ന ഒരു ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം. Asian Arc Interior and Furniture, മാതൃഭൂമിക്ക് സമീപം, പാലത്തറ, കോട്ടയ്ക്കൽ. Customer care nine seven four five double three three eight double three. ഏറ്റവും കുറഞ്ഞ ചിലവിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ Asian Arc Builders and Interiors, Kottakkal.